അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പാഠം 13 പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ അഖീദയിലെ പാഠം 13, അർ-റിദ്ദത്തു. നമ്മൾ കേട്ട് പരിചയമില്ലാത്ത പുതിയ പദമാണ് അർ-റിദ്ദത്തു എന്നുള്ളത്. നമുക്ക് പാഠം വായിച്ച് നമുക്കൊന്ന് വിശദീകരിക്കാം. ടെക്സ്റ്റ് ബുക്ക് എടുക്കും. അള്ളാഹു നമ്മളെ മുസ്ലിങ്ങളാക്കിയത് അവൻ നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മുസ്ലിമായി നമ്മളെ സൃഷ്ടിച്ചു, മുസ്ലിമായി നമ്മളെ ജനിപ്പിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. ആ സൗഭാഗ്യം ലഭിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ. അള്ളാഹു നമ്മളെ മുസ്ലിമായി ജനിപ്പിച്ചു എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള വരികള് ആശയം പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യത്തിൽ ചോദിക്കാറുണ്ട്. കുട്ടികളുടെ പാഠം നന്നായിട്ട് വായിച്ചു പഠിക്കണം. പാഠത്തിലെ ഓരോ വരികള് പകുതി എന്നിട്ട് പകുതി ആശയം പൂർത്തിയാക്കാം എന്ന് ചോദിക്കാറുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെ ചോദിക്കാം, അള്ളാഹു നമ്മളെ മുസ്ലിമാക്കിയത് അവൻ നമുക്ക് ഡാഷ്. അപ്പൊ കുട്ടികൾ എഴുതേണ്ടത് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്. ഇനി അടുത്ത വരി നോക്കൂ. എന്നാൽ മുസ്ലിങ്ങളാണെന്ന് കരുതി നാം അഹങ്കരിക്കുകയോ വഞ്ചിതരാവുകയോ ചെയ്യരുത്. മുസ്ലിമാണെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതെ അങ്ങനെ ഇരുന്ന ഒരു കാര്യമില്ല. അതിൽ അഹങ്കരിക്കാൻ പാടില്ല, അതിൽ വഞ്ചിതരാവാൻ പാടില്ല. മുസ്ലിമായ ആളുകൾ രക്ഷപ്പെടും, അവരേതായാലും സ്വർഗത്തിലാണ്, നിസ്കരിക്കണ്ട, നോമ്പ് നോൽക്കണ്ട അങ്ങനെ വിചാരിച്ചെന്നുകൊണ്ട് നമ്മൾ വഞ്ചിക്കപ്പെടും. മുസ്ലിങ്ങളായി മരണപ്പെട്ടാൽ മാത്രമേ നമുക്ക് പരലോകത്ത് രക്ഷയുള്ളൂ. അപ്പൊ മുസ്ലിമായി മരണപ്പെട്ടാൽ മാത്രമേ പരലോകത്ത് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞാൽ, മുസ്ലിമായി മരിക്കണമെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യണം. കൃത്യമായി നിസ്കരിച്ച് നോമ്പോറ്റ് അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് നടക്കുന്ന ആളുകൾക്ക് മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കൂ. അങ്ങനെ മരിച്ചാൽ മാത്രമേ അവൻ സ്വർഗത്ത് പോകു, അവന് പരലോകത്ത് രക്ഷപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാൻ നഷ്ടപ്പെടുന്നതിനെ നാം എപ്പോഴും സൂക്ഷിക്കണം, ഭയപ്പെടണം. ഈമാൻ നഷ്ടപ്പെടാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ ഈമാനോട് പോകും. അത് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ഭയപ്പെടണം എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കണം. നമ്മുടെ മുൻഗാമികൾ എത്ര വലിയ ഭക്തരായിരുന്നു. നമ്മുടെ മുൻകഴിഞ്ഞ ആളുകൾ, നമ്മുടെ ഉപ്പാപ്പന്മാര്, ഉമ്മാമാര്, അവരൊക്കെ വലിയ ഭക്തരായിരുന്നു. വളരെയധികം അള്ളാഹിനെ പേടിക്കുന്ന ആളുകളായിരുന്നു.
എന്നിട്ട് പോലും ഈമാൻ തെറ്റുന്നതിനെ കുറിച്ച് എപ്പോഴും അവർ ഭയപ്പെട്ടിരുന്നു. എന്നിട്ടും ഈമാന് തെറ്റിപ്പോകുന്നതിനെ കുറിച്ച് എപ്പോഴും അവർ പേടിച്ചിരുന്നു. പ്രവാചകന്മാർ പോലും മുസ്ലിങ്ങളായി മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രവാചകന്മാരെ സ്ഥിരമായി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയായിരുന്നു, അള്ളാഹുവെ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം. നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത് കാണുക, തവഫനി മുസ്ലിമൻ വാൽഹിഖ്നി ബിസ്സാലിഹീൻ. അതിന്റെ അർത്ഥം എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ എന്നതാണ്. ഇതിന്റെ അർത്ഥം ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലെങ്കിലും നിങ്ങൾ പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. തവഫനി മുസ്ലിമൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ. തവഫനി മുസ്ലിമൻ വാൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ. മഹാനായ അബു ഹഫ്സിൽ അദ്ദാദ് റഹിമഹുല്ല പറയുന്നു, വിഷം മരണത്തിന് കാരണമാകുന്നത് പോലെ ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകും. വിഷം കഴിച്ച് നമ്മൾ മരിക്കും, അതുപോലെ തെറ്റുകൾ ഇങ്ങനെ ചെയ്യും, നമ്മുടെ ഈമാന് അത് തെറ്റിപ്പോകാൻ കാരണമാകും. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക. അതിനാൽ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് എപ്പോഴും വിട്ടു നിൽക്കണം. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന് എപ്പോഴും നമ്മൾ വിട്ടു നിൽക്കുക. ഈമാൻ രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹുവേ, എന്റെ ഈമാൻ രക്ഷപ്പെടുത്തണമെന്ന് എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായാൽ ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത് എന്ന് പറയുന്നു. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും റിദ്ദത്ത് എന്നാൽ എന്ത്? അപ്പൊ അതിന് ഉത്തരം പറയേണ്ടത്, പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ള മുസ്ലിം വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത് എന്ന് പറയുന്നു. റിദ്ദത്ത് എന്നതിന്റെ വാക്കർത്ഥം മതത്തിൽ നിന്ന് പുറത്തു പോവുക. സത്യനിഷേധത്തിന്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായതാണ് റിദ്ദത്ത്. സത്യനിഷേധത്തിന്റെ ഇനങ്ങളിൽ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്താകുന്നു. ഒരാൾ മതത്തിൽ നിന്ന് പുറത്തായി ആ നിലക്ക് മരണപ്പെട്ടാൽ അവന് ചെയ്ത എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും. ഒരാൾ മതത്തിൽ പുറത്തു പോയി, വളരെ സിമ്പിളാ. പള്ളി പള്ളി അള്ളാഹുവിന്റെ വീടല്ല എന്ന് പറഞ്ഞ ഇസ്ലാമെന്ന് പുറത്തു പോവും. അതുപോലെ തന്നെ നിസ്കാരം നിർബന്ധമില്ല എന്ന് പറയാ. അങ്ങനെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഇസ്ലാമെന്ന് പുറത്തു ഒരാളിനെ അറിഞ്ഞുകൊണ്ട് കൽപ്പിച്ചൂട്ടി പറയാണ് നിസ്കാരം നിർബന്ധമൊന്നുമില്ല, വേണം നിസ്കരിച്ചാൽ മതി, അങ്ങനെ പറഞ്ഞ ഇസ്ലാമെന്ന് പുറത്തുപോയി. അതുപോലെ പള്ളി അള്ളാന്റെ വീടല്ല എന്ന് പറയാ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഇസ്ലാമിന്ന് പുറത്തു പോകാൻ കാരണം ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയി ആ നിലക്ക് മരണപ്പെട്ടാൽ അവൻ ചെയ്ത എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും. അവന് ശാശ്വതമായ നരകത്തിലായിരിക്കും പിന്നെ വസിക്കുക. അവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യാവതല്ല. അപ്പൊ മുർത്തത്തായിട്ട് ഇസ്ലാമിന്ന് പുറത്തു പോയി മരിച്ചാൽ ആ വ്യക്തിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. അതുപോലെ ആ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെയോ പ്രവാചകരെയോ നിഷേധിക്കുക, ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ നിഷേധിക്കുക, ഒരു മുസ്ലിമിനെ കാഫിറാക്കുക, വിവാഹം, കച്ചവടം തുടങ്ങി ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ അനുവദനീയമല്ലെന്ന് പറയുക, മദ്യപാനം, വ്യഭിചാരം, പലിശ മുതലായ ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ അനുവദനീയമാണെന്ന് പറയുക, ഖുർആൻ എഴുതപ്പെട്ട വസ്തു മാലിന്യത്തിലിടുക തുടങ്ങിയ റിദ്ദത്തിൽപ്പെട്ടത്. അപ്പൊ റിദ്ദത്ത് എന്ന് പറഞ്ഞ റിദ്ദത്തിൽപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, അള്ളാഹുവിനെ പ്രവാചകനെ നിഷേധിക്കുക, അള്ളാഹു ഇല്ലാന്ന് പറയാം, അല്ലെങ്കിൽ നബി ഇല്ലാന്ന് പറയാം, ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ നിഷേധിക്കുക, ഫർളാക്കപ്പെട്ട അഞ്ചൊക്ത നിസ്കാരം അത് വേണേ നിസ്കരിച്ചാൽ മതി, ഫർളില്ല എന്ന് പറയാം, ഒരു മുസ്ലിമിനെ കാഫിറാക്കുക, ഒരു മുസ്ലിമായ ആൾ അത് അയാൾ കാഫിറാണെന്ന് പറയാം, വിവാഹം, കച്ചവടം തുടങ്ങിയ ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ അത് അള്ളാഹു അനുവദിച്ചതല്ല എന്ന് പറയാം, മദ്യപാനം, വ്യഭിചാരം, പലിശ മുതലായ ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ അനുവദനീയമാണെന്ന് പറയാം. മദ്യപാനം, കള്ളു കുടിക്കാം, വ്യഭിചരിക്കാം, പലിശ എടുക്കാം, ഇതൊക്കെ അനുവദിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒന്ന് പുറത്തു പോകും. ഖുർആൻ എഴുതപ്പെട്ട വസ്തു മാലിന്യത്തിലിടുക, അതും ഇസ്ലാമെന്ന് പുറത്തു പോകാനുള്ള കാരണങ്ങളാണ്. സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യുക, അമുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക് അവരുടെ വേഷമണിഞ്ഞു പോവുക, ഇസ്ലാം ശരീഅത്തിനെ എതിർക്കുക, അതിൽ ഭേദഗതി ആവശ്യപ്പെടുക തുടങ്ങിയവ റിദ്ദത്തിൽപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഒന്ന്, സ്ത്രീകൾക്ക് അല്ല സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യുക.
മനുഷ്യന്മാരുടെ മുമ്പിൽ പോയിട്ട് സുജൂദ് ചെയ്യുക. അമുസ്ലിങ്ങളുടെ ആരാധനാലയത്തിലേക്ക് അവരുടെ വേഷമണിഞ്ഞു പോവുക. ശബരിമല പോലുള്ള സ്ഥലത്തേക്ക് അവരുടെ ഡ്രസ്സിട്ടുകൊണ്ട് പോവുക. ഇസ്ലാം ശരീഅത്തിനെ എതിർക്കുക. ഇസ്ലാം ശരീഅത്ത് എന്നുള്ള ഒരു മതം, ഇസ്ലാം നിയമങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയാം. അതില് മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് പറയാം. ഇതൊക്കെ റിദ്ദത്തുപെട്ട കാര്യങ്ങൾ. മുർദത്തായവന് വീണ്ടും ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തത്തായത് അതിൽ നിന്ന് മടങ്ങിയെന്ന് സമ്മതിച്ച് പറയുകയും വേണം. മുർദത്തായി ഒരു വ്യക്തി അവൻ ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുക. പിന്നെ ഏത് കാര്യം കൊണ്ടാണോ മുർത്തത്തായത് അതിൽ നിന്ന് മടങ്ങി എന്ന് പറയാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മുസ്ലിങ്ങളുടെ ആ ആരാധനാലയത്തിലേക്ക് അവരുടെ വേഷമണിഞ്ഞു പോയി, അതോടുകൂടി അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. പിന്നെ രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഞാൻ ആ മുസ്ലിങ്ങളുടെ ആരാധനാലയത്തിലേക്ക് അവിടെ വേഷമണിഞ്ഞു പോയിട്ടുണ്ട്, അതിൽ നിന്ന് പൂർണ്ണമായും ഞാൻ മടങ്ങി എന്ന് അള്ളാഹിനോട് സമ്മതിച്ച് പറയുകയും വേണം. എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനുൽ ഇസ്ലാം എന്നാണ് മുർത്തത്തിന്റെ ഷഹാദത്ത് കലിമ. ഈ ഷഹാദത്ത് കലിമ ചൊല്ലിട്ട് ഏത് കാര്യം കൊണ്ടാണോ അവന് മുർത്തത്തായത് അതിൽ നിന്ന് മടങ്ങിയെന്ന് സമ്മതിച്ച് പറയുകയും ചെയ്താൽ മാത്രമാണ് മുർദത്തായവന് ഇസ്ലാമിലേക്ക് വരികയുള്ളൂ. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഒന്ന്, റിദ്ദത്ത് എന്നാൽ എന്ത്? പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായി ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത് എന്ന് പറയുന്നു. രണ്ട്, യൂസുഫ് നബി അലൈഹി സ്വലാം ചെയ്ത ദുആ എന്ത്? തവഫനി മുസ്ലിമൻ വാൽഹിഖ്നി ബിസ്സാലിഹീൻ. മുർദത്ത് ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ എന്ത് ചെയ്യണം? രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തത്തായത് അതിൽ നിന്ന് മടങ്ങി എന്ന് സമ്മതിച്ച് പറയുകയും വേണം. നാല്, മുർദത്തിന്റെ ഷഹാദത്ത് കലിമ ഏതാകുന്നു? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനുൽ ഇസ്ലാം. അത് ഈമാൻ തെറ്റിപ്പോവാൻ കാരണമാകും ഏത്? ദോഷങ്ങൾ. ആറ്, സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത് ഏത്? റിദ്ദത്ത്. രണ്ട്, ഈ രണ്ട് വീതം ഏതാം? നിയ്യത്ത് കൊണ്ട് മുർദത്താവുന്ന കാര്യം അള്ളാഹുവിനെയോ പ്രവാചകരെയോ നിഷേധിക്കാം.
ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ നിഷേധിക്കുക. 2, വാക്കുകൊണ്ട് മുർത്തദ്ദാവുന്ന കാര്യം, ഒരു മുസ്ലിമിനെ കാഫിറാക്കുക. വിവാഹം, കച്ചവടം തുടങ്ങി ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ അനുവദനീയമല്ല എന്ന് പറയാം. 3, പ്രവൃത്തി കൊണ്ട് മുർത്തദ്ദാവുന്ന കാര്യം, ഖുർആൻ എഴുതപ്പെട്ട വസ്തു മാലിന്യത്തിൽ ഇടുക. സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യുക. 3, നിങ്ങളുടെ അറിവിൽ ഒരു മുതിർന്ന സഹോദരൻ തിന്മകളിൽ മുഴുകുന്നു. അവനിൽ നിന്ന് റിദ്ദത്ത് വരുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നു. അയാളെ ഉപദേശിച്ചു കൊണ്ടുള്ള ഒരു കത്ത് തയ്യാറാക്കുക. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കാം. അള്ളാഹു പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.